ആ ഓമനാമ, ഇതിനെവിടെ ഒച്ചയും ബഹളവും ഇല്ലാത്തെ? ധനുമോള് വന്നില്ലേ?
ഓ വന്നടി, അകത്തുണ്ട്.
ആഹാ കൊള്ളാലോ. എന്നിട്ട് എന്നെ മുഖത്തൊരു സന്തോഷമില്ലാത്തെ?
അവള് പോയ പോലൊന്നും അല്ലടി, ഒത്തിരി മാറിപ്പോയി.
മാറിപ്പോയെന്നോ? അവക്കെന്നാ മാറ്റം വരാൻ?
ഓ അവളിപ്പോ ദുബായി പോയിട്ട് വന്നേ പിന്നെ എന്നെ അമ്മ നമുക്ക് പിടിക്കുന്നില്ല. ഞങ്ങളൊട്ടും മോഡേൺ അല്ലെന്ന്.
അതന്നെ ഇപ്പൊ അവക്ക് പ്രത്യേകിച്ച് അങ്ങനെ തോന്നാൻ?
ഓ, അവള് വന്നപ്പോ ഞാൻ കുറച്ച് കഞ്ഞി കുടിക്കായിരുന്നു മാളു. അന്നേരം മുതൽ അവൾ തുടങ്ങിയത്.
ആ, അല്ലേലും ഓമനാമ്മയുടെ കഞ്ഞൂടി കാണുമ്പോ എനിക്കും തോന്നാറുണ്ട്.
അതല്ല എന്റെ മാളു, അവൾ അവിടുന്ന് കുറച്ച് അറബിയും പഠിച്ചോണ്ടാ വന്നത്. വന്നപ്പ മുതല് അതും പറഞ്ഞോണ്ട് നടക്കുക.
അടിപൊളി. എന്നിട്ട് അവളെന്തേ?
അകത്തുണ്ട്. ഇത് തന്നെ മോളെ, നിന്നെ കാണാൻ മാളിച്ചേച്ചി വന്നിരിക്കുന്നു.
ദേ അച്ഛമ്മേ, എന്നെ എടി തന്നെ എടി തന്നെ വിളിക്കരുത്. കോൾ മീ ഹബീബി. ആ മാനസിച്ചി, അസ്സലാമു അലൈക്കും.
അസ്ലാമു അലിയോ? അതാരാ, നിന്റെ ഗൾഫിലെ ഫ്രണ്ട്സാ?
ഓ സോറി, മാനസിക്ക് അറബി അറിയത്തില്ലല്ലേ? ഞാൻ പെട്ടെന്ന് ദുബായ് ആന്ന് ഓർത്തുപോയി. അമ്മേ, എനിക്ക് പശുപാല് കുടിക്കാനുള്ളോ? ഒട്ടകപ്പാലില്ലേ?
അയ്യോടി, അച്ഛനൊരു ഒട്ടകത്തെ കപ്പൽ കയറ്റി വിട്ടിട്ടേ ഉള്ളൂ. അടുത്ത ആഴ്ച എത്തും വരാൻ. എന്നിട്ട് മതിയോ മോക്ക് ഒട്ടകപ്പാല്?
അത് വിട് ചേച്ചി, അതൊക്കെ പോട്ടെ. ദുബായ് പോട്ടെ എങ്ങനെയുണ്ട്? അടിപൊളിയായിരുന്നോ?
ദുബായ് നല്ല, ഏത് നാട്ടിൽ പോയാലും ഇവരില്ലെങ്കിൽ ഞാനും അച്ഛനും ഹാപ്പിയാ.
ദേ മോളായിപ്പോയി, ഇല്ലേ കാലവാരി അടിച്ച് ഞാൻ പുറത്ത് ഉണങ്ങാനിട്ടേനെ.
ഓ, മഴയല്ലേടി, ഉണക്കാനിട്ടാ ഉണങ്ങാൻ പാടാ.
അല്ല, ദുബായിൽ നിന്ന് കണ്ട് നീ എനിക്കൊന്നും കൊണ്ടുവന്നില്ലേടി?
അയ്യോ, ഞാനത് മറന്നുപോയി. മാളി ചേച്ചിക്കും അമ്മയ്ക്കും അച്ഛമ്മയ്ക്കുള്ള സാധനങ്ങൾ അച്ഛൻ തന്നു വിട്ടിട്ടുണ്ട്. ഞാൻ ഇപ്പൊ പോയി എടുത്തോണ്ട് വരാം.
അവള് വന്നിട്ട് ഇന്നാ പെട്ടി പൊട്ടിക്കുന്നേ. എനിക്കെന്താണോ അവൻ കൊടുത്തു വിട്ടിരിക്കുന്നത്.
അമ്മയ്ക്ക് ഇത്രയും പ്രായമായില്ലേ, അമ്മയ്ക്ക് എന്നാ കൊടുത്തു വിടാനാ? എനിക്കെന്തെങ്കിലും സർപ്രൈസ് ആയിട്ട് കൊടുത്തു വിട്ടിട്ടുണ്ടായിരിക്കും.
എനിക്കൊരു ജ്യൂസ് പൊടിയെങ്കിലും തരുവായിരിക്കും.
ദേ എല്ലാരും കണ്ണടച്ച് കൈ നീട്ടിക്കേ. എല്ലാവർക്കും ഉള്ളത് ഞാൻ ഇപ്പൊ തരാം. ഇനി എല്ലാരും കണ്ണു തുറന്നു.
അയ്യേ.
എല്ലാവർക്കും സർപ്രൈസ് ആയില്ലേ?
ആ, എന്നെക്കാളും നല്ലത് തന്നെയാണല്ലോ കിട്ടിയത്.
ആ, പിന്നെ ആകെ ഒരു സമാധാനം, മൂഞ്ചി പോയപ്പോഴും നമ്മളെല്ലാരും ഒന്നിച്ചാണല്ലോ.